ക്ലാസ് നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും പ്രാക്ടീസ് വേണം. അപ്പൊ കൈ വീശണം. കൈ വീശി എല്ലാ ദിവസവും ഇങ്ങനെ കൈ വീശി വീശി നമുക്ക് പവർ ആക്കണം. ആദ്യം നമ്മൾ അടിക്കുന്ന കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്നതായിരിക്കും, ഒരു പവർ ഉണ്ടാവില്ല, ഒരു ഭംഗി ഉണ്ടാവില്ല, അല്ലെ കാണുന്നവർക്ക് ഇഷ്ടപ്പെടില്ല. അതേസമയം കുറെ പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഏത് ഭാഗത്തേക്കും കൈയും കാലും ഒരുപോലെ ഉപയോഗിച്ച് ഈ മൂവ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിന് നിരന്തരം പ്രാക്ടീസ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ലോക്കുകൾ, ഈ കൈ കൊണ്ട് മാത്രമല്ലാതെയുള്ള അറ്റാക്കുകൾ, ഇതെല്ലാം നമ്മൾ പഠിക്കണം. അർജുൻ ഇങ്ങോട്ട്, ഒരാളിങ്ങോട്ട് ഓടിയാ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരാൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു തന്നു, അടിക്കുന്ന സമയത്ത് നമ്മൾ അടിക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്യാം, അല്ലേ? കൈ കൊണ്ട് ബ്ലോക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ എന്താണ്, നമ്മൾ ഓരോ ദിവസം കാല് നമ്മൾ പൊക്കാൻ പഠിക്കുന്നുണ്ട് അല്ലേ? പല രീതിയിലുള്ള കാല് നമ്മൾ പല രീതിയിൽ കാല് പൊക്കാൻ പഠിക്കുന്നുണ്ട്. അടി കാല് കയറുന്നു. അടിക്കുന്ന സമയത്ത് ഈ സമയത്ത് തന്നെ ഇതാ ഇവിടത്തേക്ക് എന്താ നേരത്തെ പഠിച്ചു, ഇവിടെ അടിക്കുക, അതോടുകൂടി ഇവിടെ അടിക്കുക. ഇത് രണ്ടിനും സമയം കിട്ടുന്നില്ല എങ്കിൽ ഒറ്റ ഈ ഭാഗത്തേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ടുണ്ടാ. അപ്പൊ വളരെ ഫാസ്റ്റ് ആയിട്ട് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ എന്താണ്, ക്ഷതേൽക്കൂല്ലേ, ആള് അൺകോൺഷ്യസ് ആയി പോകും. ആ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കാലുകൊണ്ട് തട്ടി വീഴ്ത്തുക, വീഴുന്നില്ലേ പുഷ് ചെയ്യുക, എന്താ പുഷ് ചെയ്യുക, വീണു. ആ സമയത്ത് തന്നെ ഇതുപോലെ ചാർജ് ചെയ്യാം. ഇതിന്റെ ചാർജ് നിങ്ങളെ എപ്പോഴും ഇങ്ങനെ മുട്ടിന്റെ മുകളിൽ നിർത്തിയിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നത് എന്തിനാണ്? ഇതെങ്ങനെ നടക്കാൻ, പുറകോട്ടും മുമ്പോട്ടൊക്കെ നടക്കാൻ പഠിക്കുന്നത്. നമ്മുടെ മുട്ട് രണ്ടും നല്ല സ്ട്രോങ് ആവണം. രണ്ട് മുട്ട് സ്ട്രോങ് ആണെങ്കിൽ ഒരാളെ വീഴ്ത്തി കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നമുക്ക് ഇതേ രീതിയിൽ എന്ന് പറഞ്ഞോണ്ട് ഇത് ഈ എല്ല് ഇതടുക്ക് ഈ ഭാഗം നമുക്ക് പൊട്ടിക്കാൻ പറ്റും. ഇതിന് ഇതെങ്ങനെ നിന്നെടുത്തത്, ഇത് പ്രാക്ടീസ് ചെയ്യണം ഡെയിലി, ഉണ്ടോ പ്രാക്ടീസ്. അപ്പൊ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പണി തീർക്കാം. മനസ്സിലായോ? ഇനി നമ്മൾ വീണ് പോയി, നമ്മളാണ് വീഴുന്നത്, നമുക്ക് പെട്ടെന്ന് എഴുന്നേക്കണം. എന്താണ് ഒരു മാർഗം? എഴുന്നേറ്റ് ഇയാൾ ഇതേപോലെ ചെയ്തു, കാര്യം ഇയാൾ ഇതേപോലെ ചെയ്തു, അതിനുശേഷം എന്നെ തട്ടിയിട്ടു, തട്ടിക്കോ, ഞാൻ വീണ്, ഞാനിവിടെ കിടന്ന്. അപ്പൊ നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഈ ലോക്ക് പ്രകാരം നമുക്ക് അയാളെ മറിക്കാം. കാണുന്നുണ്ടോ? നമ്മളാ വീണ് പോയെങ്കിൽ ആ സമയം തന്നെ സമയം കളയാതെ ഇതുപോലെ ലോക്ക് ചെയ്യാം. ഇതിന്റെ പ്രത്യേകത എന്തായിരുന്നു? ഇതൊക്കെ ഇവിടെ നമുക്ക് ഈ കൈയാണെങ്കിൽ ഇങ്ങോട്ട് മടക്കിയാലേ മടങ്ങും, ഇങ്ങോട്ട് മടക്കിയാൽ പൊട്ടും എന്ന് പറഞ്ഞതുപോലെ ഇത് ലോക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുണ്ടോ, ഈ ഭാഗം മാത്രമേ മടങ്ങൂ. ഇവിടെ അടിയോടുകൂടി പവർ കൊടുക്കുക, കണ്ടോ? നമ്മൾ പറയാണ്ട് അവിടെ എഴുന്നേക്കുവോ? ഇല്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പൊ ഒരു ദിവസം ഒരു ലോക്ക് വെച്ചിട്ട് പഠിച്ചു പോകണം. നമ്മൾ വീണ് കഴിഞ്ഞാൽ ലോക്ക് ചെയ്യുന്ന എങ്ങനെ? അതുപോലെ മുമ്പിൽ നിൽക്കുന്ന ഒരാള് കൈകൊണ്ട് അടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പിന്നെ ഇവിടേക്ക് പഞ്ച് ചെയ്ത് ഇവിടെ പൊട്ടിക്കുക, ഈ ഭാഗം പൊട്ടിച്ചളയാം. പൊട്ടുന്നില്ലെങ്കിൽ കാലുകൊണ്ട് തട്ടിയിട്ടതിന് ശേഷം ഇതേ രീതിയിൽ ബ്രേക്ക് ചെയ്യാം. ഇത്രയും മനസ്സിലായല്ലോ? അപ്പൊ എല്ലാവരും എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാം. കൈ വീശി പഠിക്കുന്നതിനാണ് പവർ. പിന്നെ നമുക്ക് കൈ വീശുന്ന ഒരു സ്റ്റെപ്പ് മാത്രമല്ല, ഇത് പഠിച്ചു അടിച്ചു കൊണ്ടില്ല, ഈ കൈ ഇങ്ങോട്ട് വലിച്ചു, രണ്ടാമത് ഇവിടത്തേക്ക് ഈ റിപ്സ് പൊട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ, മൂന്നാമത് തലയിലേക്ക്, നാലാമത് പഞ്ച് ചെയ്യുക ഈ ഭാഗത്തേക്ക്. അപ്പൊ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ 1 2 3 4 4 സ്റ്റെപ്പ് അടിച്ച് കയറണം. പക്ഷെ ബേസിക് ആയിട്ട് ഓരോ സ്റ്റെപ്പും കറക്റ്റ് ആയിട്ട് അടിച്ച് വരണം, പവർ ആക്കണം. എന്നാലേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റൂ. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.